ഗൈസ്, എല്ലാവർക്കും നമ്മുടെ പുതിയ വീട്ടിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ വന്നേക്കണ കുഴിപ്പള്ളി ബീച്ചാണ്. നമ്മുടെ വൈപ്പിനുള്ള കുഴിപ്പള്ളി ബീച്ചാണ് നമ്മൾ വന്നേക്കണ കേട്ടോ. അപ്പോൾ ആ ബീച്ചിലെ കുറച്ച് കാഴ്ചകളും കാര്യങ്ങളൊക്കെ കാണിച്ചു കേട്ടോ. നമ്മൾ ഏർലി മോർണിംഗ് ഇറങ്ങിയാണ്, വണ്ടി ചുമ്മാ ഇറങ്ങിയാണ് ഗൈസ്. ബീച്ചിൽ ജസ്റ്റ് കാര്യങ്ങളൊക്കെ എടുക്കാൻ വെറുതെ ഇറങ്ങിയാണ്. ഇവിടെ വന്നപ്പോൾ നൈസ് സ്ഥലമാണ്. കുറേ ആൾക്കാരവിടെ കുളിക്കണം കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് കാണിച്ചു കൊടുക്കണം. കുറേ ആൾക്കാരൊക്കെ അവിടെ കുളിക്കലും കാര്യങ്ങളൊക്കെ ഉണ്ട്, ഫോട്ടോഷൂട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അവിടെ നാട്ടിൻ്റെ അപ്പുറത്തൊക്കെ കുറേ നൈസ് സ്പോട്ടാണ് ഗൈസ്. ഇവിടെ സാധാരണ ബീച്ചിലെ പോലെ അല്ല, തൊട്ടപ്പുറത്ത് മരങ്ങളും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് നൈസാണ് ഇവിടെ നിൽക്കാനാണ് അടിപൊളിയാണ്, നൈസ് വൈബാണ്. കുറേ ആൾക്കാരൊക്കെ അവിടെ മീനും കാര്യങ്ങളൊക്കെ പിടിക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം ഗൈസ്.
നമ്മുടെ കുഴിപ്പള്ളിയിലേക്കുള്ള വഴിയാണ് കേട്ടോ ഗൈസ് ഇത്. ഒരു ചേട്ടൻ നോക്കിട്ടുണ്ടോ, വലയും കാര്യങ്ങളൊക്കെ വീശുന്നുണ്ട്. പക്ഷെ നൈസ് വൈബാ വീശി പിടിക്കാണ്ട് കണ്ടോ. സൺറൈസും കാര്യങ്ങളൊക്കെ ഉണ്ട്, പൊളി. കണ്ടോ, ഫുള്ള് വഞ്ചിക്കാരാണ് ഗൈസ്, ഫുള്ള് വഞ്ചിക്കാരിങ്ങനെ നിൽക്കണ്. പുഴ ഗൈസ്. ഇവിടെ ബസ് റൂട്ടാണ് കേട്ടോ. ബസ്സും കാര്യങ്ങളൊക്കെ ഉണ്ട് കണ്ടോ. ഇത് ആക്ച്വലി ബസ് റൂട്ടാണ് കണ്ടോ. ഒറ്റൊരു ബസ് അങ്ങോട്ടുള്ളൂ ഗൈസ്. അപ്പം ഈ ചേട്ടന് മീൻ കിട്ടിയെന്ന് തോന്നുന്നു ഗൈസ്, നമുക്ക് നോക്കാം. ഇത് ചെമ്മീൻ കിട്ടി, ചെമ്മീൻ. ചേട്ടന് വീശ ഉണ്ടോ, നൈസാണ് ഗൈസ് വീശ കാണാനായിട്ട്. വീശട്ടെ, നമുക്ക് നോക്കാം. പൊളി. നമ്മുടെ വണ്ടി ഇവിടെ ഉണ്ട് കേട്ടോ. വണ്ടി വീശ കേട്ടോ. എത്ര നേരം വെക്കുമെന്നറിയില്ല ഗൈസ്. അത് നോക്കാം. വീശിട്ട് അപ്പം തന്നെ എടുക്കും അത് ഗൈസ്. വീശി മീനും കാണുണ്ടോ നോക്കാം കേട്ടോ. നമുക്ക് മീനുണ്ടാവോ ഗസ്? ഉണ്ടാവും. മീനുണ്ടാവോ? മീനുണ്ടാവും അതിനകത്ത്. നമുക്ക് നോക്കാം ഗൈസ്, മീനുണ്ടായില്ല നോക്കാം. ചെമ്മീനായിക്കോ? ചെമ്മീൻ്റെ ആയിക്കല്ലേ. എന്തോ ഒരു മീനുണ്ടെന്ന് തോന്നണം കേട്ടോ. എന്തോ ഒരു ഉണ്ട്, കിടക്കണുണ്ട്. നോക്കി നോക്കാം. ആ ചെമ്മീൻ പൊളി.
ഉണ്ട് ഇതിനകത്ത്.
ചെമ്മീനാണോ?
ഇത് ചാടിപ്പോന്നു.
ചെമ്മീൻ ചെമ്മീൻ ഇത്ര സ്പീഡ് ചാടും ചെമ്മീൻ. തുടരെ തുടരേട്ടാ, തുടരെ.
അതെന്താ
നല്ല സ്മെല്ലായി കയ്യിൽ.
ഈ ജീവനോടുള്ള സ്മെല്ലുണ്ടാവില്ല. ഇത് ആ വെള്ളത്തിന്റെ അടിയിൽ ചെല്ലുമ്പോൾ ഇത് ഒട്ടി പിടിക്കുമോ?
എനിക്കറിയില്ല കേട്ടോ കറക്റ്റായിട്ട്.
ചേട്ടാ വലിയ മീനുണ്ടാവൂലേ?
ഉണ്ടാവും, ഇപ്പോഴല്ല, 3-4 മാസം കൊണ്ട് കഴിയണം.
ഓ,
ഓ, വലിയ മീൻ ഉണ്ടാവുള്ളേ.
ഇത് വിൽക്കുവോ?
ഇത് കുറയ്ക്കാം.
ഓ, കറി ആ ചേട്ടനുള്ള കറിക്കാണ്.
ഇതെന്ത് മീനാ?
എന്ത് മീനാന്നാ?
കുറച്ച് ഇറക്കിയാണ്.
ഗൈസ്, നമ്മുടെ കുഴിപ്പള്ളി ബീച്ച് എത്തിയേക്കണ്ട. ആ വണ്ടി അങ്ങോട്ടേക്ക് കയറ്റാൻ പറ്റും നോക്കട്ടെ ഗൈസ്. ഇവിടെ ഭയങ്കര കൊണ്ട് പോകും, നമുക്ക് നോക്കാം. നമുക്ക് മാക്സിമം ട്രൈ ചെയ്യാൻ കയറ്റാൻ പറ്റുമോ എന്നുള്ള കാര്യം. വാ
നമ്മളെ വണ്ടി ഫുള്ള് താഴ്ത്തിയിട്ട് ഇവിടെ ഇവിടെ കയറ്റി കയറ്റി ഇവിടെ ഒരാളുടെ മൊത്തത്തിലായില്ല ഗൈസ്. കണ്ടോ ഫുള്ള് നമ്മ അവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് കയറ്റിക്കൊണ്ടു വന്നാട്ടോ. കണ്ടോ വഴി കണ്ടോ, ഇങ്ങോട്ടേക്ക് കയറ്റി വന്നാണ്. ഓ, ഇതൊരു ഒരുമാതിരി താഴ്ചയായി പോയില്ലല്ലേ, ഒടുക്കത്തെ താഴ്ചയായി പോയി ഗൈസ്. തന്നെ താഴത്ത് മുട്ടി ഗൈസ്, അണ്ടർവെല്ലിങ്ങൊക്കെ താഴത്ത് മുട്ടിയാണ്ടിരിക്കണം. ഓ, നീ എന്നെ കൊണ്ടുപോകണം അങ്ങോട്ട് ഗൈസ്. എന്നെ കൊണ്ടുപോകുന്ന അറിയില്ല ഗൈസ്. ഒരു പിക്കെടുക്കാണ്ട് ഇങ്ങോട്ടേക്ക് വന്നാ ഓ വല്ലാത്ത തടിയായി പോയി. കുഴപ്പമില്ല ഗൈസ്, നമുക്ക് എങ്ങനെയെല്ലാം കൊണ്ടുപോകാം. ഇതാണ്ടോ ഗൈസ് നമുക്ക് കുഴിപ്പള്ളി എത്തി കേട്ടോ. ഇതാണ് കുഴിപ്പള്ളി. ഒരു ഹട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട് കണ്ടോ, ഹട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട് കണ്ടോ
ഗൈസ്. ഇവിടെ നമ്മുടെ വള്ളവും കാര്യങ്ങളൊക്കെ ഒരു ചേട്ടൻ വന്ന് തിരിച്ച് കയറ്റിട്ടോ. കടലിൽ പോയിട്ട് റിട്ടേൺ കയറ്റിയാണ്. അപ്പോൾ ഗൈസ് ഒക്കെ മീനും കാര്യങ്ങളൊക്കെ വല്ല ഉണ്ടാന്ന് നോക്കാം കേട്ടോ ഗൈസ്. കണ്ടോ ഫുള്ള് വള്ളം കാര്യങ്ങളൊക്കെ ഉണ്ട് ഇവിടെ കണ്ടോ. ഫുള്ള് വള്ളം കാര്യങ്ങളൊക്കെയാണ്, മീൻ പിടിക്കുന്ന ബോട്ടും കാര്യങ്ങളൊക്കെയാണ് കണ്ടോ. പട്ടിക്കൊക്കെ ഫീഡ് ചെയ്യണം കേട്ടോ. അതിനെ പരുന്തെടുത്തിട്ടുണ്ട് ഗൈസ്. കണ്ടോ, പരുന്ത് മീനൊക്കെ ഇടാൻ നോക്കിക്കണേ ഗൈസ്. നമുക്ക് നോക്കാം കേട്ടോ എന്താ കിട്ടിയെന്നുള്ളത്. നോക്കട്ടെ ഏട്ടാ, അത് കിട്ടിയ ഗൈസ് മീൻ കിട്ടിട്ടോ.
നെയ്മീന്റെ കുഞ്ഞാ. ആ ഗൈസ്, നെയ്മീന്റെ കുഞ്ഞാണ്ടോ അതൊക്കെ. ആ പെടക്ക
അതാണ് പറഞ്ഞത്.
മറ്റേ ആ നല്ല മീൻ താനെ കൊണ്ട് കൊടുക്കണ പോലെ ആവൂല. ആ നല്ല മീൻ തരങ്ങളൊക്കെ അടിയിൽ പോട്ടെ.
കൂരിയല്ലേട്ടാ ഇത്?
ആ പോയി.
ഇതിലെടുക്കൂലടാ, കളയ.
വലുതെടുക്കും.
ആ ചെറുതിനെ കളയല്ലേ.
അതൊക്കെ കിട്ടണം. മീൻ കിട്ടണ കാശും മതി. പോപ്പൻ പറഞ്ഞു ആ നല്ല മീനൊക്കെ അടിയിലെടുക്കും.
ആ
അതിന്റെ കൊണ്ട് നോക്കി ഷാജി.
കൊറേ പട്ടികളുണ്ട് കേട്ടോ.
കൊണ്ട് വെച്ചോടേക്കാം.
എന്തോ മീൻ കിട്ടാൻ നിൽക്കണേ. അപ്പൊ ഗൈസ്, നമ്മൾ റിട്ടേൺ വീട്ടിലേക്ക് പോകണ്ടോ. അപ്പൊ നമ്മൾ വണ്ടിയും കാണൊക്കെ ഇവിടെ ഒരു കണക്കിന് എത്തിച്ചത് നിങ്ങളോട് കണ്ടു കാണുമല്ലോ. വണ്ടിയും കാണാൻ കുറച്ച് കണക്ക് എത്തിച്ചത്. അപ്പൊ നമ്മൾ റിട്ടേൺ അതുപോലെ തന്നെ എടുത്തോണ്ട് പോകണം ഗൈസ്. കുറച്ച് ടാസ്ക് ആണ്. അപ്പൊ രണ്ടുപേരും വെച്ചാൽ എടുത്തോണ്ട് പോകണ്ട ഗൈസ്. അപ്പൊ നമ്മൾ റിട്ടേൺ വീട്ടിലേക്ക് പോകണം. അപ്പൊ നിങ്ങൾക്ക് വെയിലൊക്കെ ഗൈസ് ഇന്ന് കഴിഞ്ഞാൽ. അപ്പൊ നമ്മൾ റിട്ടേൺ വീട്ടിലേക്ക് പോവാണ്. അപ്പൊ നമ്മുടെ ഇഷ്ടപ്പെട്ട ജസ്റ്റ് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പൊ അടുത്തൊരു വീഡിയോ വീണ്ടും കാണാം ഗൈസ്. അതുവരെ ബൈ.